ചേർത്തല നഗരത്തിന്റെ ഭാവി വികസനത്തിന് ദിശാബോധം നൽകിയ ശില്പശാല ശ്രദ്ധേയമായി. ചേർത്തല അർബൻ എഡ്ജ് ഡെവലപ്മെന്റ് ഫോറം എന്ന സംഘടനയാണ് ശില്പശാല ഒരുക്കിയത്. ചേർത്തല നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ കൗൺസിലർമാരെയും ചടങ്ങിൽ ആദരിച്ചു. ചേർത്തല അർബൻ എഡ്ജ് ഡെവലപ്മെന്റ് ഫോറം എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ചേർത്തല നഗരവികസനത്തെക്കുറിച്ച് ഏകദിന ശില്പശാലയും മുനിസിപ്പൽ കൗൺസിലർമാർക്ക് സ്വീകരണവും സംഘടിപ്പിച്ചു. കൃഷിമന്ത്രി പി പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സുസ്ഥിര നഗരവികസനത്തിന്റെ ആധുനിക കാഴ്ചപ്പാടുകളെക്കുറിച്ച് NIT Calicut architecture and planning വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ മുഹമ്മദ് ഫിറോസ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരവികസനത്തിൽ പരിസ്ഥിതി സൗഹൃദം, സാമൂഹിക ഉൾക്കൊള്ളൽ, സാമ്പത്തിക സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തൽ എന്നിവ അദ്ദേഹം വിശദീകരിച്ചു. പ്രിൻസിപ്പൽ ട്രാൻസ്പോർട്ട് സ്പെഷ്യലിസ്റ്റ് ടോണി മാത്യു, മുൻ എംപി കൂടിയായ മുൻ പാർലമെന്ററി അർബൻ ഡെവലപ്മെന്റ് കമ്മിറ്റി അംഗം advocate M Arif, retired town planar V K Jayasree, Cherthala municipal secretary T K Sujith, architect Ajay Jose തുടങ്ങിയവർ സെഷനുകൾ അവതരിപ്പിച്ചു.
ആ കോമ്പൗണ്ട് കമ്മിറ്റി, ഞാനിപ്പോ എംപി ഫണ്ടിൽ 35-40 ലക്ഷം രൂപയാണ് നമ്മുടെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ലാൻഡ്സ്കേപ്പിന് കൊടുത്തു. അത് ചെയ്യാൻ പോകുന്നത്, ഞാൻ പറഞ്ഞത്, നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആശുപത്രിയുടെ പരിസരവും പ്രദേശങ്ങളും നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്ന സ്ഥാപനമാണ്. പക്ഷെ ആ പരിസരത്തിൽ കയറി കഴിഞ്ഞാൽ അതിമനോഹരമായ നിലയിൽ അതിന്റെ കോമ്പൗണ്ട് വാൾ മുതൽ അതിന്റെ പരിസര പ്രദേശം മുഴുവൻ കംപ്ലീറ്റ് നിലയിൽ അതിനൊരു പ്ലാൻ ഉണ്ടാക്കിയത്.
ചേർത്തല നഗരത്തിന്റെ പ്രാദേശിക നഗരവികസന സാധ്യതകൾ, ഗതാഗത സംവിധാനം, നഗര ആസൂത്രണം, ഭരണപരമായ വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ച് വിശദമായ ചർച്ചകൾ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ എസ് സോബിൻ, വൈസ് ചെയർപേഴ്സൺ വത്സലകുമാരി എന്നിവരടക്കം നഗരസഭാ കൗൺസിലർമാർ ശില്പശാലയിൽ സജീവമായി പങ്കെടുത്തു. ആധുനിക നഗരസങ്കല്പങ്ങൾക്ക് അനുസൃതമായി ചേർത്തല നഗരത്തെ രൂപപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കൗൺസിലർമാർ തങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവച്ചു. നിലവിലുള്ള ചേർത്തല മാസ്റ്റർ പ്ലാനിന്റെ അവലോകനവും വരാനിരിക്കുന്ന റിവൈസ്ഡ് മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തേണ്ട പുതിയ പദ്ധതികളുമായിരുന്നു ചർച്ചകളിലെ പ്രധാന വിഷയങ്ങൾ. ചേർത്തല Urban Edge Development Forum President Tony Mathew, Secretary D Santhosh Kumar, Vice President Anilkumar, Treasurer Brijilal തുടങ്ങിയവർ നേതൃത്വം നൽകി.